ലോകത്തിൽ ഏറ്റവും മനോഹരമായ ഒരു വികാരമുണ്ടെങ്കിൽ അത് പ്രണയമാണ്. പ്രണയത്തിലായിരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും ഭംഗിയുള്ളവരാകുന്നത്. ഇഷ്ടപ്പെട്ട ഒരാളെ കാണുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നതും ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നതും പറഞ്ഞറിയിക്കാനാവാത്ത പല മാനസികാവസ്ഥയിലൂടെയും കടന്നു പോകുന്നതുമൊക്കെ എങ്ങനെയാണെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അതിനൊക്കെ വ്യക്തമായ കാരണമുണ്ട്. പ്രണയത്തിനൊരു മനഃശാസ്ത്രമുണ്ട്. അതെന്താണെന്ന് ഒന്ന് നോക്കാം. പ്രണയത്തിന് മനഃശാസ്ത്രപരമായി വ്യത്യസ്ത തരം നിർവചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് റോബർട്ട് സ്റ്റേൺബർഗ് വികസിപ്പിച്ചെടുത്ത പ്രണയത്തിന്റെ ത്രികോണ സിദ്ധാന്തമാണ്. പ്രണയത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ആത്മബന്ധം, ശാരീരിക ആകർഷണം, പ്രതിബദ്ധത. ആത്മബന്ധം എന്നാൽ തനിക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന അല്ലെങ്കിൽ തന്റെ താല്പര്യം മാത്രം സംരക്ഷിച്ചിരുന്ന ഒരു വ്യക്തി പങ്കാളിയുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാൻ തുടങ്ങുന്നതാണ്. പലപ്പോഴും പ്രണയത്തിലാകുമ്പോൾ സൗഹൃദത്തിൽ നിന്നെല്ലാം ഒഴിവായി പങ്കാളിയുമായി മാത്രം ഒതുങ്ങിക്കൂടാനുള്ള പ്രവണത ഉണ്ടാകുന്നു. തനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ചിന്ത വരുന്നു. അടുത്തത് ശാരീരിക ആകർഷണവും സൗന്ദര്യത്തോടുള്ള പാഷനും ലൈംഗിക ആസക്തിയുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. പ്രണയത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇത്തരം ആകർഷണം തീവ്രമായിരിക്കുമെങ്കിലും ക്രമേണ അതിന്റെ തീവ്രത കുറഞ്ഞു വരാറുണ്ട്. ഇനിയുള്ളത് പ്രതിബദ്ധതയാണ്. ഉദാഹരണത്തിന് പ്രണയത്തിലായിരിക്കുമ്പോൾ തന്നെ നാം മറ്റു പലരെയും പരിചയപ്പെടാനും അവരോട് ഇടപഴകാനും സാധ്യതയുണ്ട്. അവരിൽ പലരുടെയും സൗന്ദര്യത്തോടും ബുദ്ധിപരമായ കഴിവിനോടും നമുക്ക് ആകർഷണം തോന്നാം. പക്ഷെ അതൊന്നും നമ്മുടെ പ്രണയത്തെ ബാധിക്കാതെ അതിർവരമ്പുകൾ ഉണ്ടാക്കാനുള്ള കഴിവാണ് പ്രതിബദ്ധത. പ്രണയത്തിന്റെ നാലാമത്തെ ലക്ഷണം ആധുനിക കാലത്ത് സ്റ്റേൺബർഗിന്റെ മൂന്ന് ലക്ഷണങ്ങളോടൊപ്പം നാലാമത് ഒന്നുകൂടി പ്രണയത്തിന്റെ ലക്ഷണമായി കരുതപ്പെടുന്നുണ്ട്. നാല് തൂണുകളായിട്ടാണ് ഈ ലക്ഷണങ്ങൾ അറിയപ്പെടുന്നത്. നാലാമത്തെ തൂണ് പ്രണയത്തിലെ ജനാധിപത്യം, അതായത് ഡെമോക്രസിയാണ്. അഭിപ്രായ വ്യത്യാസം പറയാനും തന്റെ അഭിപ്രായം കേൾക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുമുള്ള അവകാശമാണ് ഈ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രണയം തുടരാൻ സാധിക്കും. ആധുനിക കാലത്ത് ചില പ്രണയങ്ങളിലെങ്കിലും ഈ ജനാധിപത്യം ഇല്ലാതായി പോകുന്നുണ്ട്. ഇത്തരം ജനാധിപത്യമില്ലാത്ത പ്രണയത്തെയാണ് വിഷലിപ്ത പ്രണയം അഥവാ ടോക്സിക് ലവ് എന്ന് പറയുന്നത്. അത് തീർച്ചയായും മറുവശത്തുള്ള ആളിന്റെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഒരു വ്യക്തി കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ ഹോർമോണുകളുടെ ഉൽപാദനത്തിന്റെ ഭാഗമായി ലൈംഗിക അഭിനിവേശവും ആകർഷണവും ഒക്കെ ഉണ്ടാകും. ഹോർമോണുകളും തലച്ചോറിലുള്ള നാഡീ സംരക്ഷണികൾ എന്ന രാസവസ്തുക്കളുമൊക്കെ പ്രണയത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലൈംഗികാകർഷണത്തിന് കാരണമാകുന്ന വിവിധ തരത്തിലുള്ള ഹോർമോണുകൾ ശരീരത്തിലുണ്ട്.
തലച്ചോറിൽ നിലനിൽക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് തുടങ്ങിയ നാഡീ സംരക്ഷണികളും പ്രണയത്തിന് സഹായിക്കുന്ന രാസവസ്തുക്കൾ തന്നെയാണ്. പ്രധാനമായും ഡോപ്പമിൻ, എൻഡോർഫിൻസ്, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ എന്നീ നാല് രാസവസ്തുക്കളാണ് പ്രണയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഡോപ്പമിൻ്റെ അളവ് കൂടുമ്പോഴാണ് ആസ്വാദനക്ഷമത അല്ലെങ്കിൽ എൻജോയ്മെന്റ് ഉണ്ടാകുന്നത്. എൻഡോർഫിൻ എന്ന രാസവസ്തുവിന്റെ അളവ് കൂടുമ്പോഴാണ് മറുവശത്തുള്ള വ്യക്തിയെ സംരക്ഷിക്കുക എന്ന മനസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നത്. സെറട്ടോണിൻ എന്ന രാസവസ്തുവിന്റെ അളവ് കൂടുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്. അതുപോലെ എൻഡോർഫിന്റെ അളവ് കൂടുമ്പോൾ ഉന്മേഷം അല്ലെങ്കിൽ ഉത്സാഹമുണ്ടാകുന്നു. പ്രണയത്തിന് മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ ഘട്ടമാണ് വികാസത്തിന്റെ ഘട്ടം, സ്റ്റേജ് ഓഫ് എക്സ്പാൻഷൻ. മറുവശത്തുള്ള വ്യക്തിക്ക് തൻ്റെ സ്വഭാവത്തിന്റെ നല്ല വശങ്ങൾ മാത്രം കാണിച്ചു കൊടുത്ത് ആ വ്യക്തിയെ സ്വാധീനിക്കുക എന്നതാണ് ഇവിടെ ചെയ്യുന്നത്. ഈ സമയത്ത് വളരെയധികം സന്തോഷവും പ്രതീക്ഷയും ആകാശമുട്ടെ വളരുന്ന കാലഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടമാണ് സങ്കോചത്തിന്റെ ഘട്ടം, അതായത് ഫേസ് ഓഫ് കൺട്രാക്ഷൻ. ഈ ഘട്ടത്തിൽ പ്രണയം തുടർന്ന് വിവാഹത്തിലെത്തുകയോ ബന്ധം ദീർഘകാലം മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ സമയത്ത് സ്വഭാവത്തിന്റെ അടിസ്ഥാനപരമായ പല സവിശേഷതകളും പങ്കാളിയുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വരും. ദേഷ്യം, ഉത്കണ്ഠ, വെറുപ്പ് തുടങ്ങിയ പല സ്വീകാര്യമല്ലാത്ത വികാരങ്ങളും പ്രകടമാകുമ്പോൾ ബന്ധത്തിൽ വിള്ളൽ വീഴും. ഈ ഒരു ഘട്ടത്തിലാണ് പരസ്പരം വഴക്കുകളും അഭിപ്രായ ഭിന്നതകളും വിവാഹമോചനവും വിവാഹേതര ബന്ധങ്ങളുടെ കടന്നുവരവുമൊക്കെ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ ഘട്ടമാണ് ഒത്തുതീർപ്പിന്റെ ഘട്ടം, അതായത് സ്റ്റേജ് ഓഫ് റെസൊല്യൂഷൻ. താൻ പ്രണയിക്കുന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളെല്ലാം പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടം. എത്രയും പെട്ടെന്ന് പ്രണയം മൂന്നാം ഘട്ടത്തിലെത്തുന്നോ ആ പ്രണയം കാലത്തെ അതിജീവിക്കുന്ന സാധ്യത കൂടും. ഏറ്റവും സുഖകരമായ ഘട്ടം ആദ്യ ഘട്ടമാണ്. പക്ഷേ മൂന്നാം ഘട്ടമാണ് ഏറ്റവും ശാശ്വതമായ ഘട്ടം. എത്രയും പെട്ടെന്ന് രണ്ടാം ഘട്ടം മറികടന്ന് മൂന്നാം ഘട്ടം എത്തുന്നതോടെയാണ് സ്ഥായിയായ ബന്ധം ഉണ്ടാകുന്നത്. ന്യൂജൻ പ്രണയത്തിൽ സംഭവിക്കുന്നത് പഴയ തലമുറയെ അപേക്ഷിച്ച് ഇക്കാലത്തെ കുട്ടികളുടെ പ്രണയം വ്യത്യസ്തമാണ്. അല്പം കൂടി ലൈംഗിക സ്വാതന്ത്ര്യം പുതിയ കുട്ടികൾ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ലൈംഗികത നിഷിദ്ധമാണെന്ന കാഴ്ചപ്പാട് മാറ്റിവെച്ചുകൊണ്ട് അത് ആസ്വദിക്കാവുന്നതാണെന്നും പ്രണയത്തിൽ അത് കടന്നു വരുന്നത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന തലമുറയാണ് ഇപ്പോഴുള്ളത്. ലൈംഗിക ബഹുപങ്കാളിത്ത പ്രണയം ഇന്നത്തെ തലമുറയിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിയുമായി പ്രണയത്തിലാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവിധ ആകർഷണവും നിലനിർത്തിക്കൊണ്ട് മറ്റ് ഒന്നിലധികം വ്യക്തികളുമായി ലൈംഗിക ബന്ധം നിലനിർത്തുക എന്ന സ്വാതന്ത്ര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലരും ഇത്തരത്തിലുള്ള ജീവിത രീതി നയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അത് സമൂഹത്തിനുമാകാം എന്ന കാഴ്ചപ്പാടാണ് ഇതിൽ നിന്നുമുള്ളത്. പക്ഷേ ഇതിനും ഒരു ജനാധിപത്യം ആവശ്യമാണ്. പുരുഷൻ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നുവെങ്കിൽ മറുവശത്തുള്ള പങ്കാളിക്കും ഇതേ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കേണ്ട ബാധ്യത പുരുഷനുണ്ട്. നിയമപരമായ ബന്ധത്തിലേക്ക് പോകാതെ വേണ്ടി വന്നാൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധം വേർപെടുത്താനായി ലിവ് ഇൻ റിലേഷൻ സ്വീകരിക്കാനും കുട്ടികളില്ലാതെ തുടരാനും ഒക്കെയുള്ള തീരുമാനങ്ങളും പ്രവണതയും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇതുകൂടാതെ സ്ത്രീയും പുരുഷനും മാത്രമല്ല, സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും ഒക്കെ തമ്മിൽ പ്രണയിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന തിരിച്ചറിവിലേക്കും പുതുതലമുറ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള തലമുറയിലും പ്രണയത്തിന് പ്രസക്തി ഉണ്ടാവും. പക്ഷേ അതിന്റെ രൂപവും ഭാവവും മാറും. സാംസ്കാരികമായി സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായി പ്രണയത്തിന്റെ സ്വഭാവവും മാറും. പരസ്പര ധാരണയോടെ പ്രണയത്തിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള മാനസിക നിലയിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. പ്രണയം ഒരു ബാധ്യതയോ ബന്ധനമോ ആയി മാറാതെ മറ്റ് സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. പ്രണയത്തിന്റെ തീവ്രത കൂട്ടുന്ന കാര്യങ്ങളിലൊന്ന് ആദ്യഘട്ടത്തിൽ പങ്കാളിയുടെ ശാരീരികവും സൗന്ദര്യപരവുമായ ആകർഷകത്വമാണ്. പക്ഷേ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ തുടർന്ന് പങ്കാളി എത്രത്തോളം തന്നെ കരുതുന്നു എന്നതിലാണ് കാര്യം. അതാണ് ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രണയത്തിന്റെ തീവ്രത കൂട്ടുന്ന ഘടകം. പിന്നീട് പങ്കാളി എത്രത്തോളം തന്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുന്നു, തന്നെ ശ്രദ്ധിക്കുന്നു, തന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ വളർത്താനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അത് രമ്യതയിൽ പരിഹരിക്കാനുള്ള പങ്കാളിയുടെ കഴിവ്, ഇതൊക്കെ അനുസരിച്ചാണ് പ്രണയം ശക്തമായി മുന്നോട്ട് പോകുന്നത്. കപടതയാണ് പ്രധാനമായും പ്രണയത്തിന്റെ തീവ്രത കുറയ്ക്കുന്ന ഘടകങ്ങൾ പ്രധാനം. പങ്കാളിയുടെ മുന്നിൽ ഒരു മുഖം കാണിക്കുകയും അപ്പുറത്ത് മറ്റൊരു മുഖമുള്ളതുമായ സ്വഭാവം, കാപട്യം പ്രണയത്തിന്റെ തീവ്രത കുറയ്ക്കും. അടുത്തത് മാംസനിബന്ധമായിട്ടുള്ള പ്രണയമാണ്. ലൈംഗിക താല്പര്യം മാത്രമാണുള്ളതെങ്കിൽ പ്രണയത്തിന്റെ ആകർഷകത്വം കുറച്ചു കഴിയുമ്പോൾ കുറയും. കാരണം അവിടെ വൈകാരിക ബന്ധം ഉണ്ടാവില്ല. അടുത്തത് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ബന്ധമാണ്. അവിടെ ഒരാൾ അടിമയായിരിക്കും. മറ്റൊരു കാര്യം, 100% വിശ്വസ്തരാണ് എന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഒരു വിവാഹേതര ബന്ധം പുലർത്തുക. സാമ്പത്തികമായി പങ്കാളിയെ മുതലെടുക്കുന്നതും പ്രണയ തകർച്ചയ്ക്ക് കാരണമാകും. പ്രണയം അപകടമാകുന്നത് അത് ടോക്സിക് ആകുമ്പോഴാണ്. മറുവശത്തുള്ള ആളിന്റെ ചിന്തകളെയും വികാരങ്ങളെയും മാനിക്കാതെ ഇരിക്കുമ്പോൾ പങ്കാളി കൂടുതൽ വിഷമത്തിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ പ്രണയത്തിലാകുമ്പോൾ മറ്റെല്ലാ ബന്ധങ്ങളും വേണ്ടെന്ന് വെച്ച് ഈ പ്രണയത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നതും അപകടമാണ്. ഇതാണ് വൈകാരികമായ അടിമത്വത്തിന് കാരണം. മാതാപിതാക്കളുമായി വൈകാരിക ബന്ധമില്ലാത്ത, സുഹൃത്തുക്കളില്ലാത്ത, സാമൂഹിക ബന്ധങ്ങളില്ലാത്ത വ്യക്തിയാണ് പ്രണയിതാവിന്റെ മുൻപിൽ സ്വയം അടിയറവ് വയ്ക്കുന്നത്. ഇത് അപകടകരമായ അവസ്ഥയാണ്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും വരുന്ന ചെറിയ തിരസ്കാരങ്ങൾ പോലും മാനസികമായി പങ്കാളിയെ വല്ലാതെ തളർത്തും. അത് വിഷാദത്തിലേക്കും ആത്മഹത്യയിലേക്കും ഒക്കെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രണയത്തിലിരിക്കുമ്പോൾ തന്നെ സൗഹൃദങ്ങളും സാമൂഹിക ബന്ധങ്ങളും ഒക്കെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഒരേ സമയം ഒന്നിലേറെ പ്രണയങ്ങൾ സാധ്യമാകും. അവിടെയും സുതാര്യത നിലനിർത്തുക, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനാകും. അതൊരിക്കലും ഒരു റീകോയിൽ ലവ് ആകരുത്.
ബ്രേക്കപ്പിന് ശേഷം ആ നഷ്ടത്തെ മറികടക്കാൻ വ്യക്തമായി ആലോചിക്കാതെ മറ്റൊരു ബന്ധത്തിലേക്ക് പോവുക എന്ന അവസ്ഥയാണിത്. സഹതാപം തോന്നിയിട്ടോ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടോ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനോ മറ്റൊരു ബന്ധത്തിലേക്ക് പോകരുത്. പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയ ശേഷം വേണം എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ.